സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും പണം നൽകാനുള്ള നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഭൂ ഉടമകൾ പൊതുമരാമത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. പ്രതിഷേധം നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോണ അസിസ്റ്റന്റ് വികാരി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ദുരിതങ്ങളും വേദനകളും ഒക്കെ അനുഭവിച്ച് ഇങ്ങനെ ജീവിക്കുന്നു എന്ന് കാണുമ്പോൾ നിങ്ങളോടൊപ്പം തന്നെ അതേ വേദന ഞാനും പങ്കിടുന്നു. ബെന്യാമിൻ അദ്ദേഹത്തിന്റെ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതവും കഷ്ടപ്പാടും നമുക്ക് മാത്രമേ അറിയുള്ളൂ. അത് അധികാരികളെ ബോധ്യപ്പെടുത്താനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമരങ്ങൾ എല്ലാം ചെയ്യുന്നത്. നമ്മുടെ സമരങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കുക, വേണ്ട നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരിക്കലും നമ്മൾ നമ്മുടെ പ്രതിഷേധപരമായിട്ട് മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ മുൻപോട്ട് വരണം. ഈ ഇരുന്നൂറ്റി എഴുപത് കുടുംബങ്ങൾ സങ്കടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് കുടുംബങ്ങളും പ്രതിനിധികളായിക്കൊണ്ട് നമ്മുടെ സമരങ്ങൾ ശക്തമായി സർക്കാരെ എത്തിക്കുക അല്ലെങ്കിൽ അധികാരികളെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഏറ്റവും ശാന്തമായി അധികാരികളെ എത്തിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മളിവിടെ വളരെ ലളിതമായി നമ്മൾ കുറച്ച് അംഗങ്ങൾ മാത്രം എത്തിച്ചേർന്നുകൊണ്ട് നമ്മുടെ പ്രതിഷേധം അറിയിക്കുന്നു. നമ്മുടെ അധികാരികളെ നമ്മൾ നിവേദനം ബന്ധപ്പെട്ടവർ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ ശാന്തമായി ഇന്ന് നമ്മൾ ആ നിവേദനം അറിയിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതിലൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ വീണ്ടും സമരങ്ങളുമായി നമ്മൾ മുൻപോട്ട് പോവുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്.
പോലീസ് സമരക്കാരെ പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ തടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നാടിന്റെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്കാണ് ഇനിയും പണം ലഭിക്കാത്തത്. നിരവധി തവണ കളക്ടർക്കും മറ്റ് അധികാരികൾക്കും പരാതിയും അപേക്ഷയും നൽകിയിട്ടും നടപടിയില്ലാത്തതിനാലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. അർഹതപ്പെട്ട നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായി വരും ദിവസങ്ങളിൽ കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സമരസമിതി കൂട്ടായ്മ കൺവീനർ ഉമ്മർ അയ്യാർപൊയിൽ അറിയിച്ചു. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.